അള്ളാന്റെ അടയാളം എന്ന് പറഞ്ഞാൽ വിഗ്രഹം തന്നെയാണ് അർത്ഥം. ഒരു ദൈവത്തിന്റെ അടയാളങ്ങൾ വെച്ചുകൊണ്ട് അതിനെ ചുറ്റും തവാഫ് ചെയ്യുകയും ബലി അർപ്പിക്കുകയും അവിടെ പല കർമ്മങ്ങൾ നടത്തുകയും ചെയ്യുന്നതിനാണ് സാമാന്യമായ അർത്ഥത്തിൽ വിഗ്രഹാരാധന എന്ന് പറയുന്നത്. ലോകത്തേറ്റവും കൂടുതൽ വിഗ്രഹാരാധന നടക്കുന്ന സ്ഥലം മക്കയിലെ കഅബയാണ്.
സർ, ഞാൻ കൃഷ്ണനുണ്ണി, SY mechanical. Sir, വിഗ്രഹാരാധനയെ കുറിച്ചാണ് എനിക്ക് ചോദിക്കാനുള്ളത്. സർ, ഈശ്വരൻ ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ഒരു ശക്തിയാണെന്ന് ഞാനും വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ അതിനെ സങ്കല്പിക്കാൻ ഒരു ലേമാനായ എനിക്ക് കഴിയില്ല. അപ്പോൾ ഈശ്വരന്റെ സൃഷ്ടിയായ ഏതെങ്കിലും ഒരു ഭൗതിക വസ്തുവിൽ ഈശ്വരനെ കണ്ടുകൊണ്ട് ആരാധിക്കുന്നതിൽ എന്താണ് ഒരു തെറ്റ്? കൂടാതെ മുസ്ലിംസ് തന്നെ കഅബ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തേക്ക് ഫേസ് ചെയ്തുകൊണ്ടല്ലേ പ്രാർത്ഥിക്കുന്നത്? അതും ഈ വിഗ്രഹാരാധനയുടെ തന്നെ വേറൊരു ഫോമല്ലേ?
സഹോദരൻ കൃഷ്ണനുണ്ണിയുടെ ചോദ്യം, രണ്ട് ചോദ്യങ്ങളും വളരെ പ്രസക്തമാണ്. അതിൽ ഒന്നാമത്തെ ചോദ്യം, അദ്ദേഹം വിഗ്രഹാരാധനയിൽ എന്താണ് തെറ്റ്? തീർച്ചയായും ഞാൻ ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇസ്ലാമികമായ ഭൂമികയിൽ നിന്നുകൊണ്ടാണ് ഞാനതിന് ഉത്തരം പറയുക. ഒരാൾ വിഗ്രഹാരാധന സ്വീകരിക്കുന്നുവെങ്കിൽ അത് അയാളുടെ സ്വാതന്ത്ര്യമാണ്. ഒരിക്കലും ആ സ്വാതന്ത്ര്യത്തെ ഹനിക്കുവാൻ ഒരാൾക്കും അവകാശമില്ല. ഒരാൾ ശവകുടീരത്തെ ആരാധിക്കുന്നുണ്ടെങ്കിൽ അത് അയാളുടെ സ്വാതന്ത്ര്യമാണ്. ഒരാൾ മറ്റ് മൃതവസ്തുക്കൾ ആരാധിക്കുന്നുണ്ടെങ്കിൽ അത് അയാളുടെ സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യത്തെ ഹനിക്കുവാൻ ആർക്കും അവകാശമില്ല. എന്നാൽ ആദർശപരമായി സ്വാഭാവികമായും വിഗ്രഹാരാധനയ്ക്ക് ഇസ്ലാം എതിരാണ്. എന്തുകൊണ്ട് ഇസ്ലാം എതിര് നിൽക്കുന്നു എന്ന കാര്യമാണ് ഞാൻ സംസാരിക്കുന്നത് എന്ന ചിന്തയോടുകൂടി വേണം എൻ്റെ ഈ ഉത്തരത്തെ നിങ്ങൾ കാണാൻ എന്ന് ആമുഖമായി സൂചിപ്പിക്കാം. ഇസ്ലാം വിഗ്രഹാരാധനക്ക് അല്ല എതിര്. സത്യം പറഞ്ഞാൽ ഇസ്ലാം സൃഷ്ടിപൂജക്കാണെതിര്. സൃഷ്ടികളെ ആരാധിക്കുവാൻ പാടില്ല എന്നും സ്രഷ്ടാവ് മാത്രമാണ് ആരാധിക്കപ്പെടേണ്ടത് എന്നുമാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. ഇവിടെ വിഷയാവതരണത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി, പരിശുദ്ധ ഖുർആൻ മനുഷ്യരെ ക്ഷണിക്കുന്നൊരു കാര്യമുണ്ട്. യാ അയ്യുഹന്നാസ് അഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. മനുഷ്യരെ, നിങ്ങൾ ആരാധിക്കേണ്ടത് നിങ്ങളെയും നിങ്ങളുടെ മുൻഗാമികളെയും സൃഷ്ടിച്ച നിങ്ങളുടെ നാഥനെയാണ്, എങ്കിലേ നിങ്ങൾക്ക് വിമലീകരിക്കപ്പെട്ട ജീവിതം നയിക്കാൻ കഴിയൂ. ഖുർആൻ പറയുന്നത് അങ്ങനെയാണ്. നിങ്ങൾ ആരാധിക്കേണ്ടത് നിങ്ങളുടെ സ്രഷ്ടാവിനെയാണ്. അവിടെ സൃഷ്ടി അത് എത്ര ഉന്നതനാണെങ്കിലും എത്ര അധമനാണെങ്കിലും, നമ്മളുടെ അളവുകോലുകൾ വെച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഔന്നത്യവും അധമത്വവും, എന്ത് തന്നെ ആരാണെങ്കിലും സൃഷ്ടിയെ ആരാധിക്കുവാൻ പാടില്ല എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ ഈ രംഗത്തുള്ള നിയമം.
മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിങ്ങൾ ഏറ്റവും അധികം ആദരിക്കുന്ന വ്യക്തിയാണ് എന്ന് നിങ്ങൾക്കറിയാം. ഒരാൾ മുഹമ്മദ് നബി ആരാധിക്കുവാൻ ആരംഭിക്കുകയാണെങ്കിൽ അയാൾ ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് പുറത്തു പോകുന്നു എന്നുള്ളതാണ് സത്യം. ഒരാൾ ശ്രീകൃഷ്ണനെ ആരാധിക്കുന്നത് പോലെ, യേശുക്രിസ്തുവിനെ ആരാധിക്കുന്നത് പോലെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരാൾ ആരാധിക്കുന്നുവെങ്കിൽ അയാൾ ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് പുറത്തു പോകുന്നു എന്നുള്ളതാണ് സത്യം. എന്തുകൊണ്ട് ബഹുദൈവാരാധന അല്ലെങ്കിൽ സൃഷ്ടി പൂജയെ ഇസ്ലാം എതിർക്കുന്നു? യഥാർത്ഥത്തിൽ ആരാധിക്കപ്പെടുവാൻ അർഹൻ സ്രഷ്ടാവായ തമ്പുരാനാണ് എന്നുള്ളതാണ് പരിശുദ്ധ ഖുർആൻ ഈ വിഷയത്തിലുള്ള ഉത്തരം. എന്തുകൊണ്ടെന്നാൽ ആരാധന എന്ന് പറയുന്നത് കേവലം കുറെ കർമ്മങ്ങളല്ല, മറിച്ച് മനുഷ്യ മനസ്സിൻ്റെ ആന്തരാളങ്ങളിൽ നിന്ന് ഉയിർക്കൊള്ളുന്ന പ്രാർത്ഥനയിൽ അധിഷ്ഠിതമായ കർമ്മങ്ങളാണ് ആരാധന. എൻ്റെ ഹൃദയത്തിനകത്ത് നിന്ന്, എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന്, എൻ്റെ നാഥനോട് എൻ്റെ എല്ലാ ഭൗതികമായ ശക്തികളും ഭൗതികമായ എല്ലാ അവസരങ്ങളും പരാജയപ്പെടുമ്പോൾ ഉയരുന്ന പ്രാർത്ഥനയാണ് യഥാർത്ഥത്തിൽ ആരാധന. അവിടെ ഒന്നാമതായി ആ പ്രാർത്ഥന കേൾക്കാൻ കഴിയുന്നവനാകണം, രണ്ടാമതായി ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാൻ കഴിയുന്നവനാകണം, മൂന്നാമതായി ആ പ്രാർത്ഥനയെ യിലെ ശരിതെറ്റുകൾ വ്യവച്ഛേദിച്ച് എന്താണ് മനുഷ്യന് നന്മ എന്ന് കൃത്യമായി അറിയുന്നവനാകണം. ആരാധിക്കപ്പെടുന്നവൻ എന്താണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്? മനുഷ്യൻ എവിടെ നിന്ന് എങ്ങനെ പ്രാർത്ഥിച്ചാലും പദം കൊണ്ടാണെങ്കിലും ഹൃദയം കൊണ്ടാണെങ്കിലും അതറിയാവുന്നവൻ പടച്ച തമ്പുരാനാണ് എന്ന് ഖുർആൻ പറയുന്നു. ഒന്ന്, എന്ത് പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥന ചിലപ്പോൾ മനുഷ്യന്റെ പരിമിതമായ അറിവിൽ നിന്നുണ്ടാകുന്നതായിരിക്കും ആ പ്രാർത്ഥന. ഇപ്പൊ എനിക്ക് നന്മയാണ് എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഞാൻ പടച്ചവനോട് പ്രാർത്ഥിക്കുന്നത് ഒരു കാര്യത്തിന് വേണ്ടി. പക്ഷെ ആത്യന്തികമായി എനിക്കത് തിന്മയായിരിക്കും. അത് എനിക്കറിയുമോ? എനിക്കറിയില്ല. ചിലപ്പോൾ അത് എൻ്റെ ജീവിതത്തിൽ വന്ന് ഭവിച്ച് കുറെ കാലം കഴിയുമ്പോഴായിരിക്കും എനിക്ക് മനസ്സിലാവുക അത് തിന്മയാണ്. മറ്റാർക്കെങ്കിലും അറിയാം? ഇല്ല. എന്നാൽ അത് കൃത്യമായി അറിയുന്നവനാണ് എൻ്റെ നാഥനായ തമ്പുരാൻ. അതുകൊണ്ട് തന്നെ രണ്ടാമതായി പ്രാർത്ഥിക്കപ്പെടുന്നവൻ എൻ്റെ നന്മ തിന്മകളെ കൃത്യമായി അറിയുന്നവനാകണം. സട്ടാവായ തമ്പുരാനാണ് അങ്ങനെയുള്ളവനെന്ന് ഖുർആൻ പറയുന്നു. മൂന്നാമതായി ആ പ്രാർത്ഥനകൾക്ക് വ്യക്തമായ ഉത്തരം നൽകാൻ കഴിയുന്നവനാകണം. എല്ലാ കഴിവുകളുടെയും ഉടമസ്ഥൻ അവനാണ് എന്നും ഖുർആൻ പറയുന്നു. ഇങ്ങനെയുള്ളവനാകണം പ്രാർത്ഥിക്കപ്പെടേണ്ടത്, ആരാധിക്കപ്പെടേണ്ടത്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ സഷ്ടാവ് മാത്രമാണ് ആരാധ്യനെന്ന് പറയുന്നത്. അപ്പോൾ സുഹൃത്തിന്റെ ചോദ്യം ഉദിക്കുന്നു, സഷ്ടാവായ തമ്പുരാൻ അവൻ ഏകനാണ്, അദ്വിതീയനാണ്, അവൻ മഹാനാണ്, ഈ പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിച്ച് പരിപാലിച്ചവനാണ്. അവനെ എൻ്റെ മനസ്സിന് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അപ്പോൾ ഞാനൊരു സൃഷ്ടിയിൽ അവനെ കണ്ടുകൊണ്ട് അതിനെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് എന്താണ് കുഴപ്പം? തീർച്ചയായും ഇത് മാനുഷിക വ്യവഹാരങ്ങളിൽ പോലും നമ്മൾ കുഴപ്പം കാണുന്ന കാര്യമാണ്.
നിങ്ങൾക്കറിയാം, ഇപ്പൊ നാം ഏറ്റവും അധികം ഈ സ്രഷ്ടാവ് എന്ന് പറയുന്ന സ്രഷ്ടാവിനെ നമ്മൾ പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്ന, ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ആരാധന എന്ന് പറഞ്ഞാൽ കേവലം ചില കർമ്മങ്ങളല്ല, മറിച്ച് ഹൃദയത്തിനകത്ത് നിന്ന് ഉയർക്കൊള്ളുന്നതാണ്. അപ്പോൾ ഞാൻ ആദരിക്കുന്ന എൻ്റെ പൂർണ്ണമായ സമർപ്പണം ആവശ്യപ്പെടുന്ന ഒരു രംഗമാണ് എൻ്റെ പ്രാർത്ഥന. ആ പ്രാർത്ഥന ഞാൻ എൻ്റെ സ്രഷ്ടാവിനോട് നിർവഹിക്കുമ്പോൾ അവൻ്റെ മഹത്വവും കാര്യവും അവൻ ഉൾക്കൊള്ളാൻ കഴിയുമോ എന്നുള്ളത് മറ്റൊരു വശം, അത് നമുക്ക് ചർച്ച ചെയ്യാം. അവന് മാത്രം നൽകേണ്ട അത് മറ്റാർക്കും നൽകിക്കൂടാ എന്ന് ഇസ്ലാം പറയുന്നു. അത് അവന് നൽകുന്നു എന്ന് ഭാവിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് നൽകാൻ കഴിയുമോ? തീർച്ചയായും പാടില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുക. എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ നമ്മൾ പിതാവിന് നൽകേണ്ട സ്ഥാനം പിതാവിന് ആണ് എന്ന് ഭാവിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് നൽകുന്നത് പിതാവിനെ സഹിക്കുമോ? മാനുഷികമായ വ്യവഹാരങ്ങളിൽ പോലും ഞാൻ പിതാവായി കൽപ്പിക്കേണ്ട വ്യക്തിക്ക് പിതാവ് എന്നുള്ള നിലക്ക് ഞാൻ നൽകേണ്ട കാര്യം അത് പിതാവാണ് എന്ന് വിചാരിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് നൽകുന്നത് പിതാവിനെ സഹിക്കുമോ? മാനുഷികമായ വ്യവഹാരങ്ങൾ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് പടച്ച തമ്പുരാനെ മാനുഷികമായ ഒരു തലത്തിലേക്ക് നാം കൊണ്ടുവരരുത് എന്നുള്ള നിലക്കാണ്. നമ്മുടെ തലത്തിൽ പോലും നമുക്കത് അംഗീകരിക്കാൻ സാധ്യമല്ല. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുക, ഒരു സ്ത്രീ തൻ്റെ ഭർത്താവിന് നൽകേണ്ട സ്ഥാനം, ആ സ്ഥാനത്തെക്കുറിച്ച് നമ്മൾക്ക് ചില സങ്കല്പങ്ങളുണ്ട്. ആ സ്ഥാനം എന്ത് തന്നെയാകട്ടെ, അത് കേവലം ലൈംഗിക വൃത്തി മാത്രമല്ല. അത് സ്ത്രീ പറയാണ് ഭർത്താവ് ആണ് എന്ന് കരുതിക്കൊണ്ട്, എന്നാൽ ഞാൻ മറ്റുള്ളവർക്കത് നൽകുന്നു എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയുമോ മാനുഷികമായ വ്യവഹാരങ്ങളിൽ പോലും? ഇല്ല എങ്കിൽ പിന്നെ എങ്ങനെയാണ് സ്രഷ്ടാവായ തമ്പുരാന് മാത്രം നൽകുന്ന പ്രാർത്ഥന സ്രഷ്ടാവിനെ എനിക്ക് ഉൾക്കൊള്ളാൻ സാധ്യമല്ല എന്നുള്ളത് കൊണ്ട് ആ സ്രഷ്ടാവിനെ ആണ് എന്ന് കരുതിക്കൊണ്ട് ഞാനൊരു ബിംബത്തിലോ വിഗ്രഹത്തിലോ എന്തിലാകട്ടെ, വ്യക്തിയിലോ എന്തിലാകട്ടെ, അത് വിഗ്രഹമെന്നോ വ്യക്തിയെന്നോ ഉള്ളതല്ല, സൃഷ്ടിയിൽ എന്ത് തന്നെയായിരുന്നാലും ആ സൃഷ്ടിയിൽ കൽപ്പിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചാൽ എങ്ങനെയാണ് ശരിയാവുക? ഒന്ന്. രണ്ടാമത്തെ നമ്മുടെ ഒരു ധാരണ പിശകുണ്ട്. അത് എക്കാലഘട്ടത്തിലെയും പുരോഹിതന്മാർ നമ്മിൽ ഉണ്ടാക്കുവാൻ വേണ്ടി പരിശ്രമിച്ചിട്ടുള്ളതാണ് എന്നാണ് ഖുർആൻ പറയുക. എന്താന്ന് വെച്ചാൽ സ്രഷ്ടാവായ തമ്പുരാനെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധ്യമല്ല എന്നുള്ള ധാരണ. സ്രഷ്ടാവായ തമ്പുരാനെ അവനെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധ്യമല്ല, നമ്മുടെ ഹൃദയത്തിനകത്ത് അവനെ വേണ്ടത്ര സന്നിവേശിപ്പിക്കാൻ സാധ്യമല്ല എന്നുള്ള ധാരണ. തീർച്ചയായും സ്രഷ്ടാവായ തമ്പുരാന്റെ രൂപം നമുക്ക് സങ്കല്പിക്കാൻ സാധ്യമല്ല എന്നത് ശരിയാണ്. പക്ഷെ ആരാധനക്ക് പ്രാർത്ഥനക്കൊരു രൂപസങ്കല്പനം വേണം എന്നുള്ള ധാരണയാണ് മനുഷ്യരിൽ സൃഷ്ടിച്ചുകൊണ്ട് പുരോഹിതന്മാർ മനുഷ്യരുടെയും ദൈവത്തിൻ്റെയും ഇടയിലുള്ള ദല്ലാളന്മാരായി എക്കാലഘട്ടത്തിലെയും മനുഷ്യരെ ചൂഷണം ചെയ്തു പോന്നിട്ടുള്ളത് എന്നുള്ളതാണ് സത്യം. അത് മതവിഭാഗത്തിലെ ഏതെങ്കിലും പ്രത്യേക മതവിഭാഗത്തിലെ പുരോഹിതന്മാർ എന്നുള്ള നിലക്കല്ല കേട്ടോ, ഏത് സമൂഹത്തിലും. ഇന്നിപ്പോ ഇതെല്ലാം പറയുന്ന മുസ്ലിം സമൂഹത്തിൽ, ഇപ്പൊ ഞാൻ പറയുന്ന ഇസ്ലാമിനെ കുറിച്ച് പറയുന്ന ആ മുസ്ലിം സമൂഹത്തിലും ഇതേ രൂപത്തിൽ കടന്നു വരുന്നുണ്ട്. അത് വേറെ വശം, ഞാൻ ഇസ്ലാമിന്റെ കാര്യമാണ് പറയുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇസ്ലാം പറയുന്നത് സട്ടാവായ തമ്പുരാനെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയും. എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയും? അവൻ ഏകനാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അവൻ്റെ പ്രവർത്തനങ്ങളോ അവൻ്റെ നാമഗുണ വിശേഷണങ്ങളോ മാനുഷികമായ സൃഷ്ടിപരമായ പരിമിതികളിൽ നിന്ന് മുക്തമാണ് എന്ന് ഉൾക്കൊള്ളുക. എന്നിട്ട് അവനെ മാത്രം നിങ്ങൾ ആരാധിക്കുക. ഇത് ആർക്കും സാധിക്കുന്നതാണ് എന്നുള്ളതാണ് പരിശുദ്ധ ഖുർആൻ പറയുന്ന പഠിപ്പിക്കുന്ന തത്വം. ഇതെല്ലാവർക്കും സാധിക്കും. ഇത് സത്യത്തിൽ ഖുർആൻ മാത്രം പറയുന്ന തത്വമല്ല. സത്യത്തിൽ ഭാരതത്തിലെല്ലാം നമ്മൾ ഒരു ഭാരതീയമായ ഭൂമികയിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ ഭാരതത്തിലെല്ലാം നിലനിന്നിരുന്ന ഋഷിമാർ പഠിപ്പിച്ചിരുന്ന സമൂഹത്തിലെ നിലനിന്നിരുന്ന തത്വം അതാണ്. ഋഷിമാരിൽ മാത്രമല്ല, ഋഷിമാർ എത്രത്തോളം പറഞ്ഞു, ഇവിടെ പറഞ്ഞു യജുർവേദത്തിലെ 32-ാം അധ്യായത്തിലെ 9-ാമത്തെ വചനം, അത് ഈശാവാസ്യ ഉപനിഷത്തിലെ 12-ാമത്തെ വചനമായി ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട്. എന്താണ്? അന്ധം തമഹ പ്രവിശന്തിയേ സംഭൂതിമുപാസതേ തതോ ഭൂയ ഇവതേ തമോ യോ സംഭൂത്യാമൃതഃ. എന്താ പറയുന്നത്? ഇത് വെറുതെ ഞാനൊരു പരിഭാഷപ്പെടുത്തുന്നതിൽ അർത്ഥമില്ല. കാരണം സ്വാഭാവികമായും മഹാപണ്ഡിതന്മാർ പരിഭാഷപ്പെടുത്തണ്ട. ഇത് മൃഡാനന്ദ സ്വാമികൾ ഈ അടുത്ത കാലഘട്ടത്തിൽ മരണപ്പെട്ട മൃഡാനന്ദ സ്വാമികൾ അവതാരിക എഴുതിയ ഉപനിഷത്ത് സർവസ്വം എന്ന ഗ്രന്ഥത്തിൽ ഇത് പരിഭാഷപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. നശ്വരങ്ങളായ ദേവപിതൃ മാനവാദികളെ ഉപാസിക്കുന്നവർ ഘോരമായ അന്ധകാരത്തിൽ പതിക്കുന്നു എന്ന്. അനശ്വരനായ പരമാത്മാവിനെ കുറിച്ച് മിഥ്യാഭിമാനത്തോടു കൂടിയിരിക്കുന്നവരും ഘോരമായ അന്ധകാരത്തിൽ തന്നെ പതിക്കുന്നു. അപ്പോൾ ഉപാസന വേണ്ടത് അനശ്വരനായ പരമാത്മാവിനെ മാത്രമാണ്. ഉപാസന എന്നുള്ളത് കൊണ്ട് അത് ഒരു സംസ്കൃത പദമാണ്. ആ ഉപാസന എല്ലാം നമ്മൾ വിശദീകരിക്കുകയാണെങ്കിൽ മണിക്കൂറുകൾ വിശദീകരിക്കേണ്ടി വരും. പ്രാർത്ഥനയുടെ നമ്മൾ പറയുമ്പോൾ, നമ്മൾ സാധാരണ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ നമ്മൾ വെറുതെ ഒരർത്ഥമൊന്നും ഉൾക്കൊള്ളാതെ നമ്മളിങ്ങനെ പറയുന്ന വർത്തമാനങ്ങൾക്ക് പോലും പ്രാർത്ഥന എന്ന് നമ്മൾ പറഞ്ഞേക്കും. പക്ഷെ സംസ്കൃതത്തിൽ ഉപാസന എന്ന് പറയുമ്പോൾ ദൈവം തമ്പുരാനുമായി ഹൃദയത്തെ അങ്ങനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഉപവസിച്ചുകൊണ്ട് ഒപ്പം ജീവിച്ചുകൊണ്ട് എൻ്റെ നാഥൻ്റെ മുന്നിൽ എൻ്റെ ഹൃദയം തുറന്നു വെക്കുന്ന ആ പ്രക്രിയയാണ് ഉപാസന. ആ ഉപാസന നശ്വരങ്ങളായ മാനവ പിതൃമാനവാദികൾക്ക് പാടില്ല, മറിച്ച് അനശ്വരനായ പരമാത്മാവിനാകണം. ഇതാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് അത് ലോകത്തെല്ലായിടത്തും അംഗീകരിക്കപ്പെട്ട തത്വമായിരുന്നു ഋഷിമാരുടെ കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ ധർമ്മ സംസ്ഥാപകരുടെ പ്രവാചകന്മാർ പഠിപ്പിച്ച കാലത്തിൽ. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ പിൽക്കാലഘട്ടത്തിൽ ഇങ്ങനെ സ്രഷ്ടാവായ തമ്പുരാൻ മാത്രമാണ് പ്രാർത്ഥിക്കപ്പെടുന്നതെങ്കിൽ, എൻ്റെ ഹൃദയം അറിയാവുന്ന, എൻ്റെ മനസ്സ് എല്ലാവരെക്കാളും അറിയാവുന്ന സ്രഷ്ടാവായ തമ്പുരാൻ മാത്രമാണ് പ്രാർത്ഥിക്കപ്പെടുന്നതെങ്കിൽ ആ സ്രഷ്ടാവിൻ്റെയും മനുഷ്യരുടെയും ഇടയിൽ പിന്നെ ഒരാളുടെ ആവശ്യമില്ല.
അവനോട് എൻ്റെ ഹൃദയം തുറക്കാം. അപ്പോൾ അവിടെ ചൂഷണങ്ങൾ മുഴുവനും, ദൈവത്തിൻ്റെ പേരിലുള്ള മുഴുവൻ ചൂഷണങ്ങളും അവസാനിക്കുകയാണ്. എൻ്റെ ഹൃദയം അവൻ്റെ മുന്നിൽ തുറക്കാം. എന്നെക്കുറിച്ച് അവനേക്കാൾ അറിയുന്നവനാരാണ്? ആരുമില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഹൃദയം തുറക്കാം. അവിടെ എന്തില്ല, ഒരു ഇടവർത്തിയുടെ മധ്യവർത്തിയുടെ സ്ഥാനം കടന്നു വരുന്നില്ല. അപ്പോൾ പിൽക്കാലഘട്ടത്തിൽ ഈ ആത്മീയതയെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയ പുരോഹിതന്മാർക്ക് സ്ഥാനമില്ലാതെ വന്നപ്പോൾ പുരോഹിതന്മാർ സ്ഥാനത്തിന് വേണ്ടി മാർഗങ്ങൾ ഉണ്ടാക്കി. അങ്ങനെയാണ് പലപ്പോഴും ഇതെല്ലാം ഉണ്ടായത്. ഇനി കഅബാലയത്തിന് മുന്നിട്ടുകൊണ്ടുള്ള പ്രാർത്ഥന. യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞു, സൃഷ്ടിപൂജയെയാണ് ഇസ്ലാം എതിർക്കുന്നത്. അത് ആരായിരുന്നാലും, സൃഷ്ടി ആരായിരുന്നാലും, മുഹമ്മദ് നബി തന്നെയാണെങ്കിലും അത് ആര് തന്നെയാണെങ്കിലും അവർ പൂജിക്കപ്പെട്ടുകൂടാ എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ താല്പര്യം ഈ രംഗത്ത്. കഅബാലയം ഒരു സൃഷ്ടിയാണ്, സംശയമൊന്നുമില്ല. കഅബാലയത്തെ ആരെങ്കിലും ആരാധിക്കുന്നുണ്ടെങ്കിൽ അവർ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ വൃത്തത്തിന് പുറത്താണ്. എന്നാൽ കഅബാലയത്തെ അഭിമുഖമായി പ്രാർത്ഥിക്കുന്നു. എന്തുകൊണ്ട്? ഇസ്ലാമിലെ പ്രാർത്ഥന 5 നേരത്തെ നിർബന്ധ പ്രാർത്ഥനയുണ്ട്. ഈ 5 നേരത്തെ നിർബന്ധ പ്രാർത്ഥനയും സമൂഹ പ്രസക്തമാണ്. അഥവാ ഒരു നേതൃത്വത്തിൻ്റെ കീഴിൽ ബാക്കിയുള്ളവർ അണിനിരന്നുകൊണ്ട് നടത്തേണ്ട പ്രാർത്ഥനയാണ്. ഒരു നേതാവുണ്ടാകും, നേതാവിന് പിന്നിൽ മറ്റുള്ളവർ നിന്നിട്ടാണ് പ്രാർത്ഥന നടത്തുക. അതിന് ഇസ്ലാമിലെ സമൂഹ സങ്കല്പമായിട്ട് വലിയ ബന്ധമുണ്ട്. എന്തുകൊണ്ടെന്നാൽ അത് ആ നൃത്തം തന്നെ ദൈവത്തിൻ്റെ മുന്നിലുള്ള നൃത്തമാണ്. ആ നൃത്തത്തിൽ ഇന്നലെ വരെ വലിയ ആഢ്യനും ഇന്നലെ വരെ ആ അധമനുമായി ജീവിച്ചിരുന്ന ആളുകൾ ദൈവത്തിൻ്റെ മുന്നിൽ ഒരേപോലെ ഒരേ സ്റ്റെപ്പ് നിന്നിട്ടാണ് ഇങ്ങനെ പ്രാർത്ഥിക്കുക. അതിനൊരു സാമൂഹ്യ വിപ്ലവത്തിൻ്റെ അടിത്തറയാണ് എന്നാണ് ഇസ്ലാം വിശ്വസിക്കുന്നത്. മറ്റൊരു വശമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ സാമൂഹ്യ പ്രസക്തമായ പ്രാർത്ഥനയിൽ എന്തു വേണം? ഒരു തിരിയാനൊരു സ്ഥലം വേണം, നിർബന്ധമായും തിരിയാൻ ഒരു സ്ഥലം വേണം. എന്തുകൊണ്ടെന്നാൽ ഇല്ലെങ്കിൽ എന്താ ഉണ്ടാവുക? നിങ്ങളെല്ലാവരും ഈ ഇതിൽ നമുക്കൊരു സ്റ്റേജ് ഇല്ലെങ്കിൽ, സ്റ്റേജിൽ ഇതൊരു സമൂഹ പ്രസക്തമായ ഒരു ഏർപ്പാടാണ്. കാരണം ഞാൻ സംസാരിക്കുന്നു, നിങ്ങൾ കേൾക്കുന്നു. ഇങ്ങനെ ഒരു സ്റ്റേജും കേൾക്കാനുള്ള സംവിധാനം ഒന്നുമില്ല എന്ന് വിചാരിക്കുക, ഒന്നും ആവശ്യമല്ല. കേവലമായ കുറച്ച് മൈക്ക് അവിടെയും ഇവിടെയും വെച്ചിട്ട് എവിടുന്നോ ആണിത് നടക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ഇരിക്കാം? അതിനൊരു സദസ്സെന്ന് പറയില്ല, അതിനൊരു ഒരു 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 ആൾക്കൂട്ടം എന്ന് നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഒരു ഗ്രൂപ്പ് എന്ന് പറയാൻ വേണമെങ്കിൽ ഒരു ടീം എന്ന് പറയാൻ സാധ്യമല്ല. എന്നാൽ ഇസ്ലാമിലെ ആരാധന അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൃത്യമായി സമൂഹ പ്രസക്തമായതുകൊണ്ട് ഏതെങ്കിലും ഒരു ഡയറക്ഷൻ പറഞ്ഞിരിക്കണം. എവിടേക്കെങ്കിലും ഒന്ന് തിരിയാൻ പറയണം. അല്ലെങ്കിൽ ഒരാൾ കിഴക്കോട്ടും ഒരാൾ പടിഞ്ഞാറോട്ടും ഒരാൾ തെക്കോട്ടും ഒരാൾ വടക്കോട്ടുമായിട്ടായിരിക്കും തിരിഞ്ഞ്, ഒരാൾ തെക്ക് വടക്കോട്ട്, തെക്ക് പടിഞ്ഞാറോട്ട്, ഒരാൾ കിഴക്ക് വടക്കോട്ട്, അങ്ങനെ പല സൈഡിലായിരിക്കും തിരിഞ്ഞ് പ്രാർത്ഥിക്കുക. അതൊരു നേതാവിൻ്റെ കീഴിൽ സാധ്യമല്ല.
നിസ്കാരം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാൻ കഴിയും, ഒരു നേതൃത്വത്തിന്റെ കീഴിൽ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു വശത്തേക്ക് തിരിയണം. ഇനി അടുത്ത പ്രശ്നം, ഏത് വശത്തേക്ക് എന്ന്. അവിടെ ഇസ്ലാം പറയുക, ഏകനായ സ്രഷ്ടാവിനെ മാത്രം ആരാധിക്കുവാൻ വേണ്ടി ആദ്യമായി നിർമ്മിക്കപ്പെട്ട ഭവനമാണ് കഅബാലയം മക്കയിലെ. ആ ഏകനായ സ്രഷ്ടാവിനെ മാത്രം ആരാധിക്കുവാൻ വേണ്ടി ആദ്യമായി നിർമ്മിക്കപ്പെട്ട ഭവനത്തിനെ അഭിമുഖീകരിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നാണ്. ആ ഭവനത്തിന് ഏതെങ്കിലും രൂപത്തിൽ പ്രാർത്ഥനകൾക്ക് ഉത്തരം ചെയ്യാൻ, ആ ഭവനത്തോട് ഏതെങ്കിലും തലത്തിലുള്ള പ്രാർത്ഥന ഉൾക്കൊള്ളുന്നതല്ല ഇസ്ലാമിലെ ഒരാരാധനയും. ആ ഭവനത്തിന് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്യാൻ കഴിയുമെന്നാരെങ്കിലും വിചാരിച്ചാൽ, ആ ഭവനത്തെ വിളിച്ച് ആരെങ്കിലും പ്രാർത്ഥിച്ചാൽ അവർ നേരത്തെ പറഞ്ഞ പോലെ ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് പുറത്തു പോകുന്നു എന്നുള്ളതാണ് സത്യം. അവിടെ ആ ഭവനത്തെ ആരും ആരാധിക്കുന്നില്ല. അപ്പൊ നമസ്കാരത്തിൽ നിങ്ങൾക്കറിയാം, ഏറ്റവും പ്രധാനപ്പെട്ട നമസ്കാരത്തിൽ, 5 നേരത്തെ നമസ്കാരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അനുഷ്ഠാനമാണ് സുജൂദ് എന്ന് പറയും, സാഷ്ടാംഗം. 8 അംഗങ്ങളും കൃത്യമായി പടച്ച തമ്പുരാന്റെ മുന്നിൽ ഭൂമിയിൽ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന നമസ്കാരം. ഈ സാഷ്ടാംഗം ഭൂമിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് ആരാധന ഭൂമിക്കല്ല, മറിച്ച് സ്രഷ്ടാവായ തമ്പുരാനാണ്. കാരണം ഇത് സ്രഷ്ടാവായ തമ്പുരാൻ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് നാം ചെയ്യുന്നു. നമ്മുടെ ഹൃദയത്തിൽ നിന്നുള്ള പ്രാർത്ഥന ആരോടാ? സ്രഷ്ടാവായ തമ്പുരാനോടാണ്. ഇതേപോലെ കഅബാലയത്തിന് മുന്നിട്ട് നിൽക്കുന്നു, അതിന് ഇന്ന കാരണമുണ്ട്. എന്നാൽ ആ കഅബാലയത്തിന് ഏതെങ്കിലും രൂപത്തിൽ ഉള്ള പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകാൻ കഴിയുമെന്ന് ആരും വിശ്വസിക്കുന്നില്ല. അതിനെ എന്തുകൊണ്ട് തെരഞ്ഞെടുത്തു? പടച്ചവൻ നിർദ്ദേശിച്ചു. പടച്ചവൻ നിർദ്ദേശിച്ചത് എന്തുകൊണ്ട് നമ്മൾക്ക് പഠിപ്പിച്ചു? ആദ്യമായി ഈ ഏകനായ സ്രഷ്ടാവിനെ മാത്രം ആരാധിക്കുവാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ട ആലയം അതാണ്. മറ്റൊരു കാര്യം കൂടി അവിടെ നേരത്തെ പറഞ്ഞല്ലോ, ഇസ്ലാം പഠിപ്പിക്കുന്നത് ഒരേ ഒരു ദൈവം, ഒരൊറ്റ ജനത എന്നുള്ള സത്വമാണ്. സൃഷ്ടാവായ തമ്പുരാൻ ഏകൻ, അവൻ്റെ സൃഷ്ടികളായ അവൻ്റെ ദാസന്മാരായ മനുഷ്യരെല്ലാം ഒരേപോലെ. അവിടെ ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ ശൂദ്രനോ ചണ്ടാളനോ കറുത്തവനോ വെളുത്തവനോ വിദേശിയോ സ്വദേശിയോ അധമനോ ഉന്നതനോ വ്യത്യസ്ത ഭാഷക്കാരോ ദേശക്കാരോ ഒന്നുമില്ല. എല്ലാ മനുഷ്യരും സൃഷ്ടാവിൻ്റെ മുന്നിൽ ഒരേപോലെ. ഈ ഒരു സിദ്ധാന്തത്തിന്റെ പ്രയോഗവൽക്കരണം കൂടിയാണത്. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സൃഷ്ടാവായ തമ്പുരാനോട് പ്രാർത്ഥിക്കുന്ന വശത്തേക്ക് നിങ്ങൾ എല്ലാവരും നീങ്ങുക എന്ന് പറഞ്ഞാൽ, എല്ലാവരും നീങ്ങുക എന്ന് മുസ്ലിം കൽപ്പിക്കപ്പെട്ടാൽ എല്ലാവരും ഒരൊറ്റ പോയിന്റിൽ എത്തിച്ചേരും. ഒരൊറ്റ പോയിന്റിൽ. അതേതാ പോയിന്റ്? സൃഷ്ടാവായ തമ്പുരാനെ ആദ്യമായി ഭൂമിയിൽ നിന്ന് മനുഷ്യൻ വിളിച്ചു പ്രാർത്ഥിച്ച പോയിന്റ്.
അല്ല, മുസ്ലിങ്ങൾ ഒന്നായിട്ട് എല്ലാവരോടും പടിഞ്ഞാറോട്ട് നിങ്ങൾ തിരിഞ്ഞ് നമസ്കരിക്കണം എന്നായിരുന്നു കൽപ്പിക്കപ്പെട്ടിരുന്നെങ്കിലോ, ലോകത്തുള്ള മുസ്ലിങ്ങൾ മുഴുവനും ഇങ്ങനെ ചുറ്റുക എന്നല്ലാതെ ഒരിക്കലും ഒരു പോയിന്റിൽ യോജിച്ച് ചേരില്ല. എല്ലാ മുസ്ലിങ്ങളും ഒരൊറ്റ പോയിന്റിലേക്ക് തിരിഞ്ഞ് നമസ്കരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അവിടെ ഒരേ ഒരു ദൈവം, ഒരൊറ്റ ജനത എന്നുള്ള ആ ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വത്തിൻ്റെ ഒരു സിംബോളിക് റെപ്രസെൻറ്റേഷൻ കൂടിയാണ് ഈ സംഭവം എന്ന് നാം മനസ്സിലാക്കുക. ഒരിക്കലും അതിനോടുള്ള ആരാധനയില്ല എന്ന് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക.